ഹായ് ഓൾ, ലൈനിങ് ഒന്നുമില്ലാതെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടു പീസ് സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും ബോട്ടം വരുന്ന ഈ ക്വാളിറ്റിയുള്ള മെറ്റീരിയലിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇപ്പോൾ അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിതൊരു വരുമാന മാർഗം കൂടി തിരഞ്ഞെടുക്കാവുന്നതാണ്. സ്റ്റിച്ച് ചെയ്തിട്ടും സ്റ്റിച്ച് ചെയ്യാതെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. അതിന് wholesale നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഡെയിലി യൂസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുള്ളായ മെറ്റീരിയൽ കൂടിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ഒരുപാട് കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. കൂടുതൽ മെറ്റീരിയൽസ് കാണുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ.